ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസിലാക്കിയ വ്യക്തിയായിരുന്നു കവി സുബ്രഹ്മണ്യ ഭാരതിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തമിഴ് കവിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ സുബ്രഹ്മണ്യ ഭാരതിയുടെ സമ്പൂർണ കൃതികളുടെ സമാഹാരം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമൂഹം നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹം യുവാക്കളുടെയും സ്ത്രീകളുടെയും ശാക്തീകരണത്തിനായി വാദിച്ചു.
भारत की संस्कृति और साहित्य के लिए,
ശാസ്ത്രത്തിലും നൂതനാശയങ്ങളിലും അദ്ദേഹം വിശ്വസിച്ചിരുന്നുവെന്നും എല്ലാവർക്കും അതുപോലെ വിശ്വാസമുണ്ടാകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
भारत के स्वतंत्रता संग्राम की स्मृतियों के लिए और तमिलनाडु के गौरव के लिए एक बहुत बड़ा अवसर है। महाकवि सुब्रमण्य भारती के कार्यों का, उनकी रचनाओं का प्रकाशन एक बहुत बड़ा सेवा यज्ञ, एक बहुत बड़ी साधना, आज उसकी पूर्णाहुति हो रही है। 6 दशकों की अथक मेहनत का ऐसा साहस, ये असाधारण है, अभूतपूर्व है।
സമ്പൂർണ കൃതികളുടെ 23 വാല്യങ്ങളുടെ സമാഹാരത്തിന്റെ പ്രസാധകർ അലയൻസ് പബ്ലിഷേഴ്സാണ്.
सीवी विश्वनाथ जी का ये समर्पण,
സുബ്രഹ്മണ്യ ഭാരതിയുടെ രചനകളുടെ പതിപ്പുകൾ, വിശദീകരണങ്ങൾ, രേഖകൾ, പശ്ചാത്തല വിവരങ്ങൾ, ദാർശനിക അവതരണം എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ये साधना, ये परिश्रम।